Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുതിയൊരു നോട്ടിഫിക്കേഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഏതാണ്ട് അൻപത്തി രണ്ടോളം പോസ്റ്റുകളിലേക്കായിട്ട് കാറ്റഗറി നമ്പർ മുന്നൂറ്റി പതിനാല് മുതൽ മുന്നൂറ്റി അറുപത്തി എട്ട് വരെയുള്ള കാറ്റഗറിയിലായിട്ട് വിവിധ നോട്ടിഫിക്കേഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ജസ്റ്റ് ലിങ്കിൽ നമ്മൾ കയറി നോക്കുകയാണ്. അപ്പോൾ ഇത് കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ സൈറ്റാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ഈ സൈറ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. അസിസ്റ്റൻറ്റ് പ്രൊഫസർ വിവിധ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. ആർക്കിടെക്ചറൽ അസിസ്റ്റൻറ്റ് വിളിച്ചിട്ടുണ്ട്. Security officer university of universities in Kerala, assistant engineer Kerala Water Authority, training instructor, junior instructor വിളിച്ചിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക് മെക്കാനിക് ഓട്ടോ ബോഡി പെയിൻറ്റിങ്ങിലേക്കാണ്. തമിഴ് ട്രാൻസ്ലേറ്റർ ഇൻസ്ട്രക്ടർ വിവിധ പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ത്രീ സിവിൽ സിവിലിലേക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ധാരാളം പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. Salesman grade two, sales woman grade two, ഇതൊക്കെ പത്താം ക്ലാസ് ജസ്റ്റ് പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. കാറ്റഗറി നമ്പർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അതോടൊപ്പം ഹൈസ്കൂൾ ടീച്ചർ വിവിധ ട്രേ സബ്ജക്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. സോഷ്യൽ സോഷ്യൽ സയൻസ്, മാത്സ് വിഷയങ്ങളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ധാരാളം ഏതാണ്ട് അൻപത്തി നാലോളം പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് കേരള പി എസ് സി വിളിച്ചിട്ടുണ്ട്. ആയാ പോസ്റ്റ് ഉൾപ്പെടെയുള്ള വിവിധ പോസ്റ്റുകളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.